ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പൊ ഇന്നും ഞാൻ കാണിക്കുന്നത് ഓമക്കായ വെച്ചിട്ട് ഒരു വെറൈറ്റി ഉപ്പേരിയാണ് കേട്ടോ. അപ്പൊ നല്ല രസത്തിൽ നമുക്കൊരു ഉപ്പേരി ഉണ്ടാക്കിയാലോ. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ പകുതി മാത്രമാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ മുറിച്ച് നോക്കിയപ്പോഴാണ് സംഭവം കുറച്ചൊക്കെ പഴുപ്പായിട്ടുണ്ട് കേട്ടോ. പഴുപ്പ് പറഞ്ഞാൽ മധുരമൊന്നും ആയിട്ടില്ല, അപ്പൊ കൊയ്യേ കുറച്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരാളെ ഇതിന്റെ ഈ വെള്ള സാധനം കണ്ടിട്ടാണ് തോന്നണേ ചോറാണ് വിചാരിച്ചിട്ട് വന്നിക്കാണ്. അപ്പൊ ആള് തിരിച്ചു പോയി. അപ്പൊ നമുക്കൊരു പകുതി മാത്രം മതി കേട്ടോ, അത് ഫുള്ളായിട്ടൊന്നും നമുക്ക് വേണ്ട, നമ്മളിവിടെ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പൊ ഞാൻ തൊലിയൊക്കെ ചെത്തിയിട്ട് ഒന്ന് ക്ലീൻ ആക്കട്ടെ. നമ്മൾ എന്നും ചെയ്യണ പോലെ തന്നെ ഇതൊന്ന് ചീകി എടുക്കാണ് കേട്ടോ, ആ ഗ്രേറ്റർമ വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യണത്. ഈ വെളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ വെച്ച് തന്നെ വേഗം ഒന്ന് ചീകി എടുക്കാം. മുഴുവൻ ഞാൻ ഇങ്ങനെ ഒന്ന് എടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഓമക്കായ ഇതാ അതേപോലെ നന്നായിട്ട് ചീകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തേങ്ങ, ഉള്ളി, പച്ചമുളകുള്ള ഒരു പച്ചമുളക് എടുക്കുക. ഞാൻ ഇപ്പം ഇവിടെ ചീനമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നല്ല കാറ്റാണ് ഇവിടെ. അപ്പൊ ഏതായാലും നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പൊ തീയൊക്കെ കത്തിച്ചു, ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ലാസ്റ്റ് പിന്നെ നമുക്ക് നോക്കിയിട്ട് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ ഉപ്പ്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് വെക്കാം. നല്ല കാറ്റായതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ കുട്ടന്മാര്, കോഴിക്കുട്ടന്മാര് വന്നിട്ട് ഒക്കെ കൊത്തി നോക്കുകയാണ് ഓരോ ശല്യം കൊണ്ട്. അപ്പൊ ഇതാ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളകും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിരകി വെച്ച കുറച്ച് തേങ്ങ ഇട്ടാ, കുറച്ചിട്ടാ മതി, തേങ്ങ കൂടെ ഇടുന്നുണ്ട്. പോ പോ എനിക്കുള്ളത് തരാം, നാ തിന്ന് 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 ദീ വന്ന് കൊത്തല്ലേ. അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഞെരടി മിക്സ് ചെയ്ത് വെക്കണുണ്ട്. അപ്പൊ തേങ്ങ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ചേർത്താൽ മതി കേട്ടാ. അധികം തേങ്ങ ചേർത്താലും അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും. ഇതേപോലൊക്കെ കുറച്ചൊക്കെ എടുക്കുക. നമ്മൾ എത്രയാണോ ഓമക്കായ എടുത്തത്, ഞാൻ ഒരു അരമുറിയാണ് എടുത്തത്, അതിന് കുറച്ച് തേങ്ങയാണ് ഇട്ടെടുത്തത്. അപ്പൊ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ കടിക്കത്തക്ക പാകത്തിന് ഒന്ന് നമ്മൾ ചിരടിയിട്ടിട്ടുണ്ട് തേങ്ങ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം.
ഈ ടൈമിൽ തന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് അത് ചേർക്കാത്തത്. ഇനി നമുക്കിതിലേക്ക് ഓമക്കായ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടാ. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ട് ഒരു ചെറു തീയിൽ, ഇതേപോലെ ചെറു തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളെ കേബേജ് ഉപ്പേരി പോലൊക്കെ ഇരിക്കണ നല്ല പപ്പായ തോരൻ നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ ഒക്കെ കൂടെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പൊ എരിവ് ആവശ്യമുള്ളവർക്ക് ഇതിന് കൂടെ തന്നെ ഈ ചീനമുളകൊക്കെ കടിച്ചു കൂട്ടാട്ടാ. അപ്പൊ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.